Bigboss season 7-ലെ ഇന്നലത്തെ എപ്പിസോഡിൽ മൊത്തം ടാസ്കുകളായിരുന്നു. തുടക്കം മോഷണത്തിലായിരുന്നെങ്കിലും പിന്നാലെ ഒന്നിനു പിറകെ ഒന്നായി എത്തിയത് ടാസ്കുകളാണ്. എല്ലാ ദിവസവും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ മോഷണം പോകുന്നുണ്ട്. ഇന്നും മോഷണത്തിന് തന്നെയാണ് തുടക്കം കുറിച്ചത്. ഇന്നലെ ഉപയോഗിച്ച ശേഷം ബാക്കി വെച്ചിരുന്ന ഓറഞ്ചുകളാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും മോഷണം പോയിരിക്കുന്നത്. 31 ഓറഞ്ചുകളാണ് ആകെ ഉണ്ടായിരുന്നത്. 18 മത്സരാർത്ഥികൾക്കും ഓരോന്ന് എന്ന കണക്കിന് ഇന്നലെ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇന്ന് അവയിൽ 8 എണ്ണം കാണാതെ പോയി. ഇതിനെ അപ്പാനി ശരത്തും സംഘവും ചോദ്യം ചെയ്തതോടെ Shanavas ഏറ്റെടുത്ത് അത് വലിയൊരു തർക്കമായി മാറി. ഇതിൽ ഒരെണ്ണം ഞാൻ എടുത്തതാണെന്നും ഓറഞ്ച് മോഷണത്തിൽ ചോദ്യം ചെയ്യുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസത്തിൽ ചീസ് ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ മോഷണത്തെക്കുറിച്ച് പറയണമെന്നായിരുന്നു Shanavas ഇന്റെ ആവശ്യം. എന്നാൽ ഓറഞ്ച് എടുത്തതിനെക്കുറിച്ച് പിന്നീട് ആരും തന്നെ ഹൗസിൽ സംസാരിച്ചിട്ടില്ല. പിന്നാലെ വീട്ടിൽ ടാസ്കുകൾക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേഷൻസ് ഉടനടി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.